നമസ്കാരം. പ്രധാന വാർത്തകൾ.
140 ന്യൂസ് എക്സിറ്റ് പോളിൽ കേരളം വലത്തോട്ട് തന്നെ. തലസ്ഥാനത്ത് ബിജെപി, ഇടതിനും നേട്ടം. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ നിന്ന് പ്രതികരണമറിയിച്ച 13,019 വായനക്കാരുടെ പ്രതികരണമാണ് 140 ന്യൂസിന്റെ എക്സിറ്റ് പോൾ. ദേശീയ തലത്തിൽ ബിജെപി മുന്നേറ്റം തന്നെയാണ് പ്രതികരണങ്ങളിൽ വന്നിട്ടുള്ളത്. 13,019 പ്രതികരണങ്ങൾ വന്നതിൽ 8561 പേരും ബിജെപി അധികാരത്തിൽ വരുമെന്നാണ് വിശ്വസിക്കുന്നത്. 4344 പേർ മാത്രമാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയെന്ന് പ്രതികരിച്ചത്. കേരളത്തിൽ ഇത്തവണ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച സർവേ ഫലം പ്രകാരം വിലയിരുത്താൻ കഴിയുന്നത്. ബിജെപി 1, എൽഡിഎഫ് 2, യുഡിഎഫ് 17 സീറ്റുകൾ എന്നിങ്ങനെ നേടുമെന്നാണ് 140 ന്യൂസ് എക്സിറ്റ് പോൾ പ്രവചനം. തിരുവനന്തപുരം ബിജെപിയും കാസർഗോഡ്, കണ്ണൂർ മണ്ഡലങ്ങൾ എൽഡിഎഫും വിജയിക്കുമെന്നാണ് നമ്മുടെ വായനക്കാരുടെ അഭിപ്രായം. കനത്ത മഴ, നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മരത്തിലിടിച്ച് അപകടം, 18 പേർക്ക് പരിക്ക്. കോഴിക്കോട് ചാത്തമംഗലത്ത് വൈകുന്നേരം 3:30-യോടെയായിരുന്നു അപകടം. മുക്കത്ത് നിന്ന് കോഴിക്കോടേക്ക് പോവുകയായിരുന്ന പഴങ്ങാടി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ 18 പേരെയും മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ലൈംഗിക അതിക്രമ കേസ് പ്രതി പ്രജ്വൽ രേവണ്ണ വിജയിക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലം. ബലാത്സംഗ കേസിലെ പ്രതിയും സസ്പെൻഷനിലായ ജനതാദൾ നേതാവുമായ പ്രജ്വൽ രേവണ്ണ ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ വൻ വിജയം നേടുമെന്ന് എക്സിറ്റ് പോൾ ഫലം. India Today Axis My India exit poll സർവേയാണ് ഹസാനിൽ പ്രജ്വൽ രേവണ്ണയുടെ തുടർ വിജയം പ്രവചിച്ചിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശ്രേയസ് പട്ടേലിനെതിരെ വൻ വിജയം നേടുമെന്നാണ് പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ പറയുന്നത്. ദേവഗൌഡയുടെ പകരക്കാരനായി 2019-ലാണ് പൗത്രനായ പ്രജ്വൽ രേവണ്ണയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. ബിജെപിയുടെ എ മഞ്ജുവിനെ പരാജയപ്പെടുത്തിയായിരുന്നു 2019-ൽ പ്രജ്വൽ രേവണ്ണ ആദ്യമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. വാൽപ്പാറയിൽ കാട്ടാനയുടെ ആക്രമണം, 18-കാരൻ മരിച്ചു. വാൽപ്പാറയ്ക്കടുത്ത് പുതുക്കാട് സ്വദേശി മുകേഷാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു. ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ മുകേഷിനെ ആന ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇയാളെ വാൽപ്പാറ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ് മുകേഷ്. പ്രാർത്ഥനയ്ക്കായി പള്ളിയിലേക്ക് പോയ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി. തിരച്ചിൽ തുടരുന്നു. ഇടുക്കി ചെറുതോണി സ്വദേശികളായ അജോൺ റോയ്, അലൻ ബിജു എന്നീ കുട്ടികളെയാണ് കാണാതായത്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ഇവർ ചെറുതോണിയിലുള്ള ആരാധനാലയത്തിൽ പോയിരുന്നു. പിന്നീടാണ് കുട്ടികളെ കാണാതായത്. ഞായറാഴ്ചകളിൽ കുർബാനയുള്ളപ്പോൾ പതിവായി ശനിയാഴ്ചകളിൽ ഇവർ പള്ളിയിലെത്താറുണ്ട്. 6 മണിക്ക് ആരാധനാലയത്തിലെത്തിയ കുട്ടികൾ ബാഗ് അകത്ത് വെച്ച ശേഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് സിസിടിവി ദൃശ്യങ്ങളിലുണ്ട്. ചെറുതോണി ടൗണിന് 100 മീറ്റർ അകലെയുള്ള ഒരു വീടിന്റെ സിസിടിവി ദൃശ്യത്തിൽ കുട്ടികൾ നടക്കുന്നത് കണ്ടു. എന്നാൽ അതിനുശേഷം കുട്ടികളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികളെ കാണാതായ വിവരം ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.